Hi friends, welcome back to Mazhathulli Creations. പ്രിയങ്കയുടെ പ്രേതബാധ കണിമംഗലത്തുണ്ടെന്നും അത് രാധികയെ ഉപദ്രവിക്കാനും കൊല്ലാനും നടക്കുകയാണെന്നും കൽപ്പനയും ഉർവശിയും പത്മിനിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. പത്മിനി ആദ്യമൊന്നും അത് വിശ്വസിച്ചില്ല എങ്കിലും ഇപ്പോൾ ഓരോ അടയാളങ്ങളൊക്കെ കണ്ടതുകൊണ്ട് പത്മിനി അതെല്ലാം വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേതബാധ മാറ്റാനായി ഒഴിപ്പിക്കാനായിട്ട് ഒരു മന്ത്രവാദിയെ തിരക്കുന്നുണ്ട്. ആ കാര്യം ഇപ്പോൾ ഉർവശിയോടും കൽപ്പനയോടും സംസാരിക്കുന്നുണ്ട്. അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ആ മന്ത്രവാദി വന്ന് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. പത്മിനി പോയതിനു ശേഷം കൽപ്പനയും ഉർവശിയും പറയുന്നുണ്ട്, ഇനി മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ഇതുപോലെ പ്ലാൻ ചെയ്യണം. ഈ കളിയിൽ നമുക്ക് കൈ നനയാൻ പാടില്ല. നാളെ രാവിലെ തന്നെ ആ നമ്പൂതിരിപ്പാടിനെ ചെന്ന് കാണണം. തിരുമേനിക്ക് അറിയാവുന്ന തന്ത്രവിധികളല്ല ഇവിടെ പ്രയോഗിക്കേണ്ടത്. ഞാനും ചെറിയമ്മയും തീരുമാനിക്കുന്ന തന്ത്രങ്ങളല്ലേ. എന്നാലേ നാളെ നേരത്തെ റെഡിയായിക്കോളൂ. ഇന്നത്തെ ദിവസം കൂടി പാപം അവള് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധിക ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിൽക്കുകയാണ്. അരികിൽ വരുണുണ്ട്. വരുൺ എന്തോ ആലോചിച്ചിരിക്കുന്ന കണ്ട് രാധിക ചോദിക്കുന്നു, എന്താണ് ആലോചിച്ചിരിക്കുന്നത് എന്ന്. വരുൺ പറയുന്നുണ്ട്, എല്ലാവരും കൂടി ഒരു മണ്ടത്തരം ചെയ്യാൻ തീരുമാനിച്ചില്ലേ, അതിനെപ്പറ്റി ആലോചിച്ചതാ. അത് ഇത്ര നേരം ആലോചിച്ചോണ്ടല്ലേ. ഒരു വീട്ടിൽ എന്തൊക്കെ പൂജ നടക്കാറുണ്ട്, ഗണപതി ഹോമം, അങ്ങനെ അങ്ങനെ ഒരുപാടില്ലേ. അങ്ങനെ പൂജ നടക്കുന്നോണ്ടല്ല, അതിൻ്റെ പേരിൽ ഒളിഞ്ഞിരിക്കുന്നവർ ഒരു ആത്മാവിൻ്റെ പേരിൽ രക്ഷപ്പെടും, അത്രയേ ഉള്ളൂ. എന്തൊക്കെ സ്വപ്നങ്ങളുമായിട്ടാ താൻ എൻ്റെ ജീവിതത്തിൽ വന്നത്. ഞാനാണെങ്കിൽ ഒരു നിമിഷം പോലും തൻ്റെ മനസ്സ് വേദനിക്കരുത്, ഒരു നിമിഷം പോലും തൻ്റെ കണ്ണ് നിറയരുത് എന്ന് ആഗ്രഹിച്ച് നടക്കാണ്. ആ സമയത്ത് എല്ലാവരുടെയും ഒരുക്കം. സങ്കടം തോന്നുന്നില്ലേ തനിക്ക്? രാധിക പറയുന്നു, ഇനിയും ഞാൻ സങ്കടപ്പെട്ട ദൈവം എന്നെ ചീത്ത പറയും. ഒന്നുമില്ലാത്തവളാ ഞാൻ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ മുന്നിൽ കൈകൂപ്പി കരഞ്ഞിട്ടുണ്ട് ഞാൻ. എന്തിനാണ് എനിക്ക് ഒരു അനാഥ ജന്മം തന്നത് എന്ന് ചോദിച്ച് വിങ്ങി പൊട്ടിയിട്ടുണ്ട് ഞാൻ. അന്നൊന്നും എനിക്ക് ഉത്തരം കിട്ടിയിരുന്നില്ല. പക്ഷേ ആയുസിൽ ഇതുവരെ പ്രാർത്ഥിച്ചതിന് കൂലിയായിട്ട് എൻ്റെ കൃഷ്ണൻ എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നിട്ടുണ്ട്. നിനക്ക് അത് പോരെ എന്ന് എന്നോട് ചോദിച്ചു. അത് മാത്രം മതിയെന്ന് ഞാനും പറഞ്ഞു. അത് എന്താ ഞാൻ അറിയാത്ത ഒരു അനുഗ്രഹം എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ആ അനുഗ്രഹമാണ് എൻ്റെ വരുൺ. ഇതിനേക്കാൾ നന്നായിട്ട് വേറെ ആരാ എന്നെ സ്നേഹിക്കുന്നത്, ഇതിനേക്കാൾ നന്നായിട്ട് വേറെ ആരാ എൻ്റെ കൂടെ നിൽക്കുന്നത്. എന്നിട്ടും ഞാൻ ഭഗവാന്റെ മുന്നിൽ പോയി പരാതി പറഞ്ഞ ഭഗവാൻ എന്നെ എന്തെങ്കിലും പറയില്ലേ? നല്ല മനസ്സുള്ള ഒരു ആൺ ചെറുക്കനെ നിനക്ക് കൂട്ടായി തന്നില്ലേ? അവൻ ജീവന്റെ ജീവനായി സ്നേഹിക്കുന്നില്ലേ? എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ പരാതിയും കൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞ് ഭാഗ്യം ഒട്ടുമില്ലാത്ത പെൺകുട്ടിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളത് എനിക്കാണ്. അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ ഏതൊരു ആത്മാവ് വന്നാലും ഞാൻ പേടിക്കില്ല. ദുഷ്ടതയുള്ള മനുഷ്യർ വന്നാലും ഞാൻ പേടിക്കില്ല. എന്താ അത് പോരെ എന്ന് രാധിക. ഇത് കേട്ട് വരുൺ പറയുന്നു, നന്നായി സംസാരിക്കാൻ പഠിച്ചു എൻ്റെ പെണ്ണ്. അത് എന്താണെന്നറിയോ? ഇത്രയും ധൈര്യമുള്ള ഒരാളെ ചാരി നിൽക്കുന്നതിൻ്റെയാ. മനസ്സിൻ്റെ ധൈര്യം പരിശോധിക്കുകയാണെങ്കിലേ അത് ഇത്തിരി കൂടുതലാ.
ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഒരുപാട് ഹാപ്പിയാണ് എന്നൊക്കെ രാധിക. അത് മതി, നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. അതിനൊക്കെ താൻ മനസ്സുടയാതെ നിൽക്കുമെങ്കിൽ അതിനപ്പുറം എനിക്ക് മറ്റൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് രാധികയെ വരുൺ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുന്നു. എന്നാൽ രാധിക ഇങ്ങനെ മാറുകയാണ്. ഇപ്പോൾ താൻ എന്താ പറഞ്ഞത്, പേടി മാറണ്ടേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തനിക്ക് ധൈര്യം തരാൻ ഞാൻ ഇതൊക്കെ ചെയ്യുമെന്ന് വളരെ പ്രണയത്തോടെ സംസാരിക്കുകയാണ് അവർ. അടങ്ങി ഒതുങ്ങി അവിടെ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചോണമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാധികയെ വരുൺ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നാണത്തോടെ നിൽക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. കൽപ്പനയും ഉർവശിയും ഒരു നമ്പൂതിരി ഒരു ജ്യോത്സ്യനെ പോയി കാണുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഒരു ദുർമരണം നടന്ന ആത്മാവാണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ? അതേ തിരുമേനി, രാധിക ഈ അടുത്ത് വരുണിന്റെ ഭാര്യയായി കണിമംഗലത്തേക്ക് വന്നതാണ്. അവളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന്റെ തെളിവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾ കാണുന്ന തെളിവ് സത്യമായിക്കൊള്ളണം എന്നില്ല. ആത്മാവിന്റെ മായ കാഴ്ചയെക്കുറിച്ച് അത്രമാത്രം അറിവുള്ളവരല്ലല്ലോ നിങ്ങൾ. തിരുമേനി, കുടുംബത്തിലെ ആത്മാവിന്റെ ശല്യം തീരണം. അപ്പോൾ രാധിക എന്ന പെൺകുട്ടി കണിമംഗലത്ത് നിന്നും ഇറങ്ങണം. ഉർവശി പറയുന്നു, അങ്ങ് ഞങ്ങൾക്ക് അത് ചെയ്തു തരണം. അങ്ങാണത് പറയുന്നതെങ്കിൽ ആർക്കും ഒരു സംശയവും തോന്നില്ല. തിരുമേനി പറയുന്നു, യഥാർത്ഥത്തിൽ കണിമംഗലത്ത് തറവാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഒരു ശല്യത്തേക്കാൾ നിങ്ങൾക്കാവശ്യം ആ പെൺകുട്ടി പുറത്തേക്ക് പോകേണ്ടതാണ് അല്ലേ? മറ്റൊരു മാർഗമില്ലാത്ത അങ്ങയുടെ അടുത്തേക്ക് വന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ വരാം, കർമ്മങ്ങളും ചെയ്യാം. സന്തോഷത്തെ അവരിയ്ക്കുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞത് വാസ്തവല്ലെങ്കിൽ എനിക്ക് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. ഇത് കേട്ട് കൽപ്പന പറയുന്നു, തിരുമേനി അവളുടെ ദേഹത്താണ് ബാധയെന്ന് തിരുമേനി ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്. അതിന് തിരുമേനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, നമ്മുടെ മന്ത്രവിദ്യകൾ വില കൊടുത്താൽ കിട്ടാവുന്നതാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ചിരുന്നു, തിരുമേനിയെ നന്നായിട്ട് അറിയാവുന്നവരാണ്. എന്റെ സങ്കടമുണ്ടെങ്കിലും തിരുമേനിയോട് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞത്. തിരുമേനി ഞങ്ങളെ കൈവിടരുത് എന്ന് ഉർവശിയും പറയുന്നു. സാധ്യമല്ല, എന്റെ തൊഴിലിൽ മായം കാണിക്കാൻ എനിക്ക് സാധിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങ് നിഷേധിക്കുകയാണെങ്കിൽ ഇതുപോലെ മറ്റൊരാളുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും. ചിലപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന 2 ലക്ഷം രൂപ കൊടുക്കാൻ കിട്ടാൻ അങ്ങനെ ഒരാൾക്കായിരിക്കും വിധി എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നു, 2 ലക്ഷം രൂപയോ ഇങ്ങനെ ഒരു കർമ്മത്തിനോ? കർമ്മത്തിന്റെ വലുപ്പമല്ല, ഞങ്ങളുടെ നേട്ടമാണ് ഞങ്ങൾ നോക്കുന്നത്. അങ്ങ് ഈ കർമ്മം ചെയ്യാൻ തയ്യാറാണെങ്കിൽ മുൻകൂറായി 2 ലക്ഷം രൂപ അങ്ങേക്ക് ഞങ്ങൾ തരും. അവളെ ഇറക്കി വിടുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അച്ഛനും അമ്മയും ആരാണെന്ന് അറിഞ്ഞൂടാത്ത ഒരുത്തിയാണ്. വരുൺ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയതാ. ആ കുടുംബത്തിൽ വരുൺ ചെന്ന് ചാടിയതാണ്. അന്ന് മുതലാണ് ഈ നാശം തുടങ്ങിയത്. എങ്ങനെയെങ്കിലും എന്നേക്കുമായിട്ട് ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഉർവശി പറയുന്നുണ്ട്. അങ്ങ് ഞങ്ങളെ സഹായിക്കണം ഈ ഒരൊറ്റ തവണത്തേക്കെന്ന് കൽപ്പനയും പറയുന്നു. ഇദ്ദേഹം എല്ലാം കേട്ടതിന് ശേഷം ആലോചിക്കുന്നുണ്ട്.
അവസാനം സമ്മതിച്ചു, ശരി ഞാൻ വരാം, നിങ്ങൾ പറഞ്ഞതുപോലെ രാധിക എന്ന പെൺകുട്ടിയിലാണ് ആത്മാവുള്ളത് എന്ന് പറയാം. അതിനുശേഷം സംഭവിക്കുന്ന ഒരു കാര്യത്തിനും ഞാൻ ഉത്തരവാദിയല്ല. ഇത് കേട്ട് കൽപ്പന പറയുന്നു, തിരുമേനി ഇന്ന് രാത്രി തന്നെ എത്തിയാൽ മതി. ആയിക്കോട്ടെ എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുകയാണ് രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നുണ്ട്. കണിമംഗലത്ത് ആ മുറ്റത്ത് നിന്ന് രണ്ടുപേരും തിരുമേനിയെ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയം ഒരു ഓട്ടോറിക്ഷയിൽ അവിടേക്ക് തിരുമേനിയും സഹായം കൂടി എത്തുകയാണ്. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് രണ്ടുപേരും. അമ്മേ, ദേ അവരെത്തിയേ എന്ന് കൽപ്പന പറയുന്നുണ്ട്. ഞങ്ങൾ തിരുമേനിയെ കാത്തു നിൽക്കുകയായിരുന്നു. പണം അങ്ങയുടെ ശിഷ്യനെ ഏൽപ്പിച്ചിരുന്നു. പറഞ്ഞതിൽ ഒരു മാറ്റവും വരുത്തരുതെന്ന് ഉർവശി ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശേഷം അദ്ദേഹം അകത്തേക്ക് വരുന്നു. അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതേ അച്ഛ, ഇതാണ് പാലമറ്റം വാമദേവൻ നമ്പൂതിരിപ്പാട്. പ്രേതാത്മാവിനെ ഒഴിപ്പിക്കുന്നതിൽ ഇദ്ദേഹത്തോളം കേമൻ മറ്റൊരാളില്ല എന്നും കൽപ്പന പറയുന്നു. അങ്ങേക്ക് ആറ്റുവാശ്ശേരി ദേവനാരായണൻ തിരുമേനി അറിയാമോ എന്ന് പരമേശ്വരൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, അറിയാം. ബഹു കേമനല്ലേ, ഇവിടുത്തെ ബന്ധുവാണല്ലേ. എല്ലാം ഒരു വിധി. അല്ലെങ്കിൽ നേർവഴിക്ക് മാത്രം നടക്കുന്ന ദേവനാരായണൻ നമ്പൂതിരിക്ക് ദേവനാരായണൻ തിരുമേനിക്ക് ഇങ്ങനെയൊരു ദുരന്തം വരേണ്ട കാര്യമുണ്ടായിരുന്നോ? അദ്ദേഹത്തെ പോലെ ഒരാളതിന്റെ കാരണം കണ്ടുപിടിച്ചേക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് കേട്ട് പത്മിനി പറയുന്നു, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. ബാക്കിയൊക്കെ വിശ്വസിക്കാൻ മടിച്ചു. പിന്നെ പതിയെ വിശ്വസിക്കേണ്ടി വന്നു. എല്ലാത്തിൽ നിന്നും തിരുമേനി ഞങ്ങൾക്കൊരു മോചനം തരണം. തിരുമേനി പറയുന്നു, കർമ്മത്തിന് ശേഷം കാര്യങ്ങൾ നോക്കിയിട്ട് എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തരാം. കുടുംബാംഗങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. സുധാകരനാണ് സഹായിയുടെ പേര്. അദ്ദേഹത്തോട് പൂജയുടെ ഒരുക്കങ്ങൾ ചെയ്യാനായി പറയുന്നു. അദ്ദേഹം അകത്തേക്ക് പോയി. പ്രാർത്ഥന അതിനേക്കാൾ ഉത്തമമായ പരിഹാരം വേറെ ഒന്നില്ല. പ്രാർത്ഥിച്ചോളൂ, അകത്തേക്ക് വന്നോളൂ. അങ്ങനെ ഇപ്പോൾ അകത്തേക്ക് കയറുകയാണ് എല്ലാവരും. പിന്നീട് കാണിക്കുന്നത് പൂജ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും അരികിൽ തന്നെയുണ്ട്, രാധികയുമുണ്ട്. ആ സമയം വരുൺ അവിടെ ഇല്ലായിരുന്നു. പുറത്തു നിൽക്കുകയാണ് പരമേശ്വരനും വരുണും. വരുണാണെങ്കിൽ ഇതിനൊന്നും ഒട്ടും താല്പര്യമില്ലാതെ നിൽക്കുകയാണ്. അച്ഛനോട് ചോദിക്കുന്നു, എന്തൊക്കെയാ അച്ഛാ ഇവിടെ നടക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ഇതൊന്നും സംഭവിക്കാത്തതായിരുന്നല്ലോ. നീ അവിടെ പോയി ബഹളം വെക്കരുത്. ഒരു പൂജ നടത്തണം എന്നുള്ളത് എല്ലാവരുടെയും താല്പര്യമാണെന്ന് പരമേശ്വരൻ. ആരായി എല്ലാവരും? ഏട്ടത്തിയും ചെറിയമ്മയും പിന്നെ അവരുടെ വാക്കുകൾ കേട്ട അമ്മയും, അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. വരുണെ, ഒരു കുടുംബത്തിലാകുമ്പോൾ ഇഷ്ടമില്ലാത്ത പല കാര്യത്തിനും നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും. അത് അങ്ങനെ അങ്ങ് വിട്ടേക്കേ. അദ്ദേഹം പൂജ കഴിഞ്ഞ് പോകുന്നതോടെ എല്ലാവർക്കും ഒരു മനസ്സമാധാനം കിട്ടുമെങ്കിൽ അത് എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? വരുൺ പറയുന്നു, അച്ഛാ, ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുക്കുന്നതാണ്. രാധികയ്ക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് മനഃപൂർവ്വം അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കണം. ഇതാണ് അവരുടെ ഉദ്ദേശമെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വരുണിന് കാര്യങ്ങൾ മനസ്സിലാകുന്നു. പക്ഷെ അവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ വിശ്വസിക്കുന്നില്ല. വരുണയും കൂട്ടി പരമേശ്വരൻ അകത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. അദ്ദേഹം പൂജ ചെയ്തതിനു ശേഷം പറയുന്നു, ആത്മാവിന്റെ സാന്നിധ്യം ഈ കുടുംബത്തിലുണ്ട്. ഞെട്ടിയതുപോലെ നിൽക്കുകയാണ് കൽപ്പനയും ഉർവശിയും. വീണ്ടും അദ്ദേഹം പറയുന്നു, ആത്മാവിന്റെ ലക്ഷ്യം നിസ്സാരമല്ല. ഇവിടുന്ന് ഒരു ജീവൻ അപഹരിക്കാനാണ് ആത്മാവിന്റെ വരവ്. ഈ കുടുംബത്തിന് ആത്മാവിൽ ഏറ്റവും പകയുള്ളത് ആരിലാണോ അതേ അവരിലാണ് ലക്ഷ്യം. ഇത് കേട്ട് ഉർവശി പറയുന്നു, അതിപ്പോ പ്രിയങ്കയ്ക്ക് ഏറ്റവും കൂടുതൽ പക തോന്നുന്ന ആള് എന്ന് പറയുമ്പോ അത് വരുണല്ലേ? എന്താ ഈ പറയുന്നത് എന്ന് പത്മിനി. ഒരു പുരുഷ പ്രജയാണ്, സംശയം വേണ്ട. ആത്മാവ് ആരുടെ ശരീരത്തിലാണോ പ്രവേശിച്ചിട്ടുള്ളത് അയാൾ വഴിയായിരിക്കും പുരുഷ പ്രജയുടെ മരണം. അച്ഛാ, ഇതെന്തൊക്കെയായി പറയുന്നത് എന്ന് വരുൺ. ആത്മാവ് കുടിയിരിക്കുന്ന ശരീരം ഏതാണെന്ന് ഞാൻ വെളിവാക്കി തരണമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വേണം വേണം തിരുമേനി എന്ന് പത്മിനി. ഒരു ചൂരലെടുത്തിങ്ങനെ നീട്ടിയിട്ട് അതിനോട് പറയുന്നു, ദേവി, കുടുംബത്തിൽ പ്രവേശിച്ചിരിക്കുന്ന കുടുംബത്തിന്റെ ശാപമായി പ്രവേശിച്ചിരിക്കുന്ന ശരീരം കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. ആ ചൂരൽ എല്ലാവരുടെയും നേരെ നീട്ടുന്നുണ്ട്. എന്നിട്ട് ആ ചൂരൽ രാധികയുടെ നേരെ നീട്ടി. എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ഇങ്ങോട്ട് നീങ്ങി നിൽക്കാൻ തിരുമേനി രാധികയോട് പറഞ്ഞു. വേണ്ട, രാധികയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് വരുൺ പറയുന്നു. ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ആരും ശ്രമിക്കുകയും വേണ്ട എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, വരുൺ തർക്കവും ബഹളവും ഒന്നും വേണ്ട. തിരുമേനി പറയുന്നു, ലക്ഷണങ്ങളിൽ കണ്ടതാണ് ഞാൻ പറഞ്ഞത്. വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും അത് നിങ്ങളുടെ ഇഷ്ടം. പരിഹാരം കൃത്യമായി ചെയ്തില്ലെങ്കിൽ ആത്മാവ് കൂടിയിരിക്കുന്ന ശരീരം ഇഞ്ചിഞ്ചായി അവസാനിക്കുമെന്ന് മാത്രമല്ല, അതിനു മുന്നേ ലക്ഷ്യം വെച്ചിട്ടുള്ള ആളുടെ ജീവൻ എടുക്കുകയും ചെയ്യും. മോളെ അങ്ങോട്ട് നീങ്ങി നിൽക്കുക എന്ന് പത്മിനി രാധികയോട് പറയുന്നുണ്ട്. രാധിക അങ്ങോട്ട് നീങ്ങി നിന്നു. വീണ്ടും അദ്ദേഹം ചില പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. രാധികയുടെ ദേഹത്തെക്കുറിച്ച് പൂക്കൾ ഇടുന്നുണ്ട്. വരുണനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.